അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയുടെ പ്രിയപ്പെട്ട എൻ്റെ അബീബിങ്ങളെ, മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ അങ്ങനെ വില കുറവുള്ള ഭൂമികൾ ഇങ്ങനെ വരികയാണ്. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ഏയ് എന്താ വീട്, പഴയ തനിമയുള്ള നടുമുറ്റൊക്കെ ഉള്ള വീടാണ്. ഈ വീടൊന്ന് കണ്ടോക്കണം നിങ്ങൾ. അല്ല വെട്ടുകല്ല് കെട്ടിയതാണ്. ഇതിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ തരാം, ഇനി അതല്ല പണി കഴിച്ചിട്ട് വേണമെങ്കിൽ പണി കഴിച്ചിട്ട് തരാം. ഇങ്ങനെ തരുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യകൾ വരാം. അതല്ലെങ്കിൽ പണി ഫുള്ള് കഴിഞ്ഞ് വരുമ്പോൾ മുപ്പത് ലക്ഷം. നടുമുറ്റൊക്കെ ഉള്ള നല്ല വീട്. എവിടെയെന്ന് അറിയാം നിങ്ങൾ? കീഴാറ്റൂരാണ്. മലപ്പുറം ജില്ലയിൽ കീഴാറ്റൂർ അങ്ങാടി ഇത് ആകെ ഒരു കിലോമീറ്റർ ഉള്ളൂ. ഇവിടുന്ന് പെരിന്തൽമണ്ണക്ക് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ വരെ കാണുന്നത് വിലയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തിനാ നിങ്ങൾ വിഷമിക്കേണ്ട വെച്ചിട്ടാണ്. കാരണം ഇത്രയും പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഇമ്മാതിരി വീടിനുമാണ് നമ്മൾ ഈ പറഞ്ഞ വില ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ ഇൻഷാ അല്ലാ. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ പെരിന്തൽമണ്ണ വരുന്ന ഊട്ടി റോഡ്, പറമ്പൂര്. കണ്ടോ ഈ പറമ്പൂര് അങ്ങാടി. അങ്ങാടി നമുക്ക് ആകെ ദൂരം ഒരു അറുന്നൂറ് മീറ്ററാണ്. ഇതാണ് ഊട്ടി റോഡ് പറഞ്ഞ സ്ഥലം. കണ്ടില്ലേ നിങ്ങൾ? ഇതേന് റോഡുണ്ട്, ആ റോഡിനാണ് നമുക്ക് പോകേണ്ടത് ഇൻഷാല്ല. അങ്ങാടിയിൽ നിന്ന് അത്രയും അടുത്തുള്ള സ്ഥലമാണ്, സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇൻഷാല്ല പോയിട്ട് കണ്ടിട്ട് വരിക. എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ ടാറിങ് റോഡ്. ഇത് ബസ് റൂട്ടായിട്ടില്ലേ? അങ്ങനെ ചോദിച്ചാൽ ഞങ്ങൾ പത്ത് മിനിറ്റിലും ബസ്സില്ല, ടൈമിംഗ് ടു ആണ്. മാത്രമല്ല ഊട്ടി റോഡ് കണ്ടില്ലേ നിങ്ങൾ? ഊട്ടിയിലേക്ക് പോകുന്ന റോഡ്, അല്ലെങ്കിൽ മൈസൂർക്ക് പോകുന്ന റോഡ്, അല്ലെങ്കിൽ ബാംഗ്ലൂർക്ക് പോകുന്ന റോഡ് പെരിന്തൽമണ്ണ അവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. പിന്നെ ഈ വീടിൻ്റെ നേരെ പുറകിൽ ആ കാണുന്ന വീടാണ് നമ്മുടെ മുതൽ. അല്ല, എത്രയും സൗകര്യങ്ങളാണ്. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ചാനൽ കാണുന്നവർ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. പതിനഞ്ച് സെൻറ്റ് സ്ഥലം ആ കാണുന്ന വീടും തരാൻ പോണ ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യക്കാണ് ഇൻഷാല്ലാ പോവാ. ആ വീട് കണ്ടില്ലേ ഇപ്പം നിങ്ങൾ? ആ വീട് നിൽക്കണ അതിനെങ്ങോട്ട് വരുന്നത് റോഡാണ്, ടാറിങ് റോഡ്. ബസ് റോഡ് അതിനെ ആ ബസ് റൂട്ടാണ്. ബസ് ഇങ്ങനെ ഒചേറിപ്പായുന്ന റോഡാണ്. അവിടുന്ന് ഇങ്ങോട്ട് ആകെ എത്ര ഉള്ളതെന്നറിയോ? ഒരു മുപ്പത് മീറ്റർ മുപ്പത്തഞ്ച് മീറ്ററാണ് നേരെ നമ്മുടെ പ്ലോട്ടിലേക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള റോഡ്. ഓപ്പൺ കിണർ, എല്ലാ സൗകര്യമുണ്ട്. പക്ഷെ അതൊന്ന് കിണറൊന്ന് വൃത്തിയാക്കണം കേട്ടോ, അതിപ്പോൾ ഉപയോഗമില്ലാത്തതുകൊണ്ടേ. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് നമുക്ക് സ്കൂളുണ്ട്, പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലം ഇതിൻ്റെ ഇതിനോട് തൊട്ടടുത്ത് തന്നെ അമ്പലമുണ്ട്. അപ്പോൾ അമ്പലവാസികൾക്കൊക്കെ നല്ല സ്ഥലമാണ്. കണ്ടില്ലേ, നടുമുറ്റുള്ള വീടാണ്. നടുമുറ്റം, വീടിൻ്റെ ഉള്ളിങ്ങനെ കണ്ടങ്ങൾക്ക് നടുമുറ്റം അങ്ങനെ കാണാം. അപ്പോൾ നല്ല സൗകര്യത്തിൽ കെട്ടിയ വീടാണ്. നല്ല റിസോർട്ട് മോഡൽ, നല്ല കൂളിങ്ങുള്ള ഏരിയ കണ്ടോ, നല്ല റിസോർട്ട് മോഡലാണ്. അതിൻ്റെ തറ കണ്ടില്ലെങ്കിൽ നല്ല ബെൽറ്റൊക്കെ ഇട്ട് വാർത്തിട്ട് നല്ല സൂപ്പറായിട്ട് നല്ല വെട്ടുകല്ല് കൊണ്ട്, ഈ വെട്ടുകല്ല് തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഇതിങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് ഇങ്ങനെ വെക്കണം. അപ്പോഴാണ് ഈ വീടിൻ്റെ തനിമ നിലനിൽക്കുക. കണ്ടാ എത്ര വലിയ വീടാ നോക്കിയാൽ ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് കയറി കഴിഞ്ഞാൽ ഒരു രണ്ട് ടീമിന് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവർ ആദ്യം കാണേണ്ടതുണ്ടോ, ഒരു സിറ്റ് ഔട്ടാണ്. ഇതൊരു പഴയ തറവാട്ടുകാരുടെ മാതിരി കണ്ടില്ലേ നിങ്ങൾ, നല്ല വിശാലമായിട്ട് ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ നാല് പുറം കസാലട്ടിലിരിക്കാൻ പറ്റിയ സിറ്റ് ഔട്ട്. മാത്രമല്ല ഇരുമ്പിൻ്റെ ഇതുകൊണ്ടാണ് ഇത് വർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, മരമൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ നല്ല കട്ട്ള, നല്ല കാതലുള്ള മരം കൊണ്ട് നല്ല ജനലും കട്ട്ളി കേട്ടോ. ഡോറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡോറ് വെക്കാം, അതിലാണ് ഡോറ് വെക്കാത്തത്.
അതുപോലെ തന്നെ നമ്മൾ കടന്നു കഴിഞ്ഞാൽ ഹാളാണ് കേട്ടോ. ഇതാണ് സിറ്റിംഗ് ഹാള്. ഇവിടെയാണ് ഈ നടുമുറ്റം കേട്ടോ. നടുമുറ്റത്തിന് നമുക്ക് പാസ് ചെയ്യാം നാല് ബെഡ്റൂമിലേക്ക് കേട്ടോ. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങൾ കാണണം, നടുമുറ്റം കാണണം കണ്ടേ. ഇതിങ്ങനെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടേക്ക് നമ്മൾ എത്താന്നറിയാം, നാല് ബെഡ്റൂമിലേക്കാണ്. അപ്പോൾ ആ ബെഡ്റൂമുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാ ഇവിടെ ഒരു ബെഡ്റൂം, ഇത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള സൗകര്യത്തോട് കൂടിയിട്ട്. മാത്രമല്ല ബാത്റൂമൊക്കെ അലോക്കിൻ്റെ വലിപ്പമായിട്ടില്ലേ, പിടിച്ചേക്കാളും വലുതാ മടയെ കിടക്കണമെന്ന് പറഞ്ഞാൽ മാതിരിയാണ് കണ്ടോ. ഇതിന് പണി ഇങ്ങനെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ ഭംഗി. ഇനി ഇതാ അടുത്തത് രണ്ടാമത്തെ റൂം. ആ ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ടോ? ഒരു കോമൺ ബാത്റൂം ഇവിടെ, അത് കാണിച്ചു കൊടുത്താ. അതും നല്ല വലിപ്പം. ഇവിടെ ഒന്ന് ഇതാ ഇവിടെ ഒരു ബെഡ്റൂം ആണല്ലോ. ഇതാ ഇനി പുറകിൽ സ്ഥലമൊക്കെ ഉണ്ട്. പുറകിലൊരു അമ്പലം ഉണ്ട് കേട്ടാ, ഇനി പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പൊ അതാ പറഞ്ഞത്, അമ്പലവാസികൾക്കൊക്കെ നല്ല സൂപ്പർ സ്ഥലമാണ്. പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. പിന്നെ ഇനി രണ്ട് റൂം കണ്ടു. ഇനി അടുത്ത നമുക്ക് കാണാം. അടുത്ത ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതാ ഈ മൂന്നാമത്തെ റൂം ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒക്കെ വലിപ്പമുള്ള റൂമുകളാണ് കേട്ടോ. അതും കണ്ടില്ലേ, മൂന്നും കണ്ടു. ഇതാ ഇവിടെ ഇവിടെ ഒഴിഞ്ഞ് ഇവിടെ ഒരു സ്പേസ് ഉണ്ട് കേട്ടോ, എന്തൊക്കെയൊക്കെ ആയിട്ട് ഇല്ലേ. ഇതിപ്പോ എന്തിനുള്ള ബാത്റൂം ആക്കണമെങ്കിൽ ബാത്റൂം ആക്കാം, എന്താ വേണ്ടിച്ചാക്കാം, അങ്ങനത്തെ സൗകര്യത്തിലാണ്. ഇത് നാലാമത്തെ റൂമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മോൾ ഭാഗം കാണിച്ചു കൊടുക്കുക. ഇരുമ്പിന്റെ കഴുക്കൊന്നുമാണ്, മരം നല്ല ഇടിഞ്ഞു പൊളിച്ച് പോകൊന്നുമില്ല, ചതല പിടിക്കൊന്നുമില്ല. ഇതാ ഇനി ഇങ്ങോട്ട് പോരെ. ഇവിടെയാണ് നമ്മൾ ഡൈനിങ് ഹാൾ കൊടുത്തിരിക്കുന്നത് അല്ലേ. നല്ല വെട്ടുകല്ലുണ്ടാ കെട്ടിരിക്കുന്നത്. കണ്ണൂർ കല്ലാണോ എന്നൊരു സംശയം ഇല്ല ഇല്ല. കണ്ണൂരാ? ആ കണ്ണൂർ കല്ലാണ്. കണ്ണൂർ കല്ലിൻ്റെ പവറാണ് നിൽക്കുന്നത്. കല്ല് ഞാൻ എവിടുത്തെ ആകട്ടെ, കണ്ട കണ്ണൂരാണ്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കിച്ചനായി, കിച്ചനും വർക്ക് ഏരിയ, അതിനുള്ള സ്പേസ്. ഇതാ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് കാണിച്ചു കൊടുത്ത ബാക്ക് സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ. അവൻ്റെ പ്രിയപ്പെട്ട ഹബീബുകളെ, പള്ളിയാണെങ്കിലും മദ്രസയാണെങ്കിലും അമ്പലമാണെങ്കിലും എല്ലാ സൗകര്യമുണ്ട്. കീഴാറ്റൂർ പഞ്ചായത്താണ്, മലപ്പുറം ജില്ലയാണ്. പെരിന്തൽമണ്ണയ്ക്ക് ഒരു എട്ട് കിലോമീറ്റർ ഉണ്ടാവും. മേലാറ്റൂർക്ക് ഇവിടെ അടുത്താണ്.
അത് പത്തൊമ്പത്
അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഏരിയയാണ്. ഇനി ഇതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് പറയാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു, ഇതിൻ്റെ അങ്ങാടികളൊക്കെ കണ്ടു. കീഴാറ്റൂർ അങ്ങാടി അപ്പുറത്ത്, പത്തൊമ്പത് ഇപ്പുറത്ത്, ഒക്കെ അര കിലോമീറ്റർ അറുന്നൂറ് മീറ്ററിൻ്റെ മാറ്റത്തിലാണ് ഈ രണ്ട് അങ്ങാടി കിടക്കുന്നത്. അങ്ങോട്ട് പോയാലും അങ്ങാടി, ഇങ്ങോട്ട് വന്നാലും അങ്ങാടി, അതിൻ്റെ അപ്പുറത്തേക്ക് പോയാൽ വലിയ അങ്ങാടി പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പതിനെട്ടോ പത്തൊമ്പതോ ഹോസ്പിറ്റൽ, വലിയ വലിയ ഹോസ്പിറ്റലുകളുണ്ട്. ബാങ്കുകൾ എണ്ണിയാ തീരാത്ത ബാങ്കുകളുണ്ട്, പോസ്റ്റ് ഓഫീസുകളുണ്ട്, ഷോപ്പിംഗ് മാളുകളാണ് വെറുതെ അത് സെപ്പറേറ്റ്. ഇനി എ ടു സെഡ് വരെ ഒന്നൊന്നായി പറയണില്ല. വണ്ടികളുടെ ഷോറൂമാണെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ, മറ്റുള്ളതാണെങ്കിൽ ഹൈവേയിൽ അങ്ങനെ, ബൈപ്പാസിലാണെങ്കിൽ ഒരുപാട് ബിൽഡിങ്ങുകൾ, ഇങ്ങനെയൊക്കെയുള്ള ടൗണ് പെരിന്തൽമണ്ണ. അവിടുന്ന് ആകെ ഒരു എട്ട് കിലോമീറ്റർ ദൂരം ഉണ്ടാക്കുക. അതേപോലെ മേലാറ്റൂർ അങ്ങാടി ഇവിടെ നിന്ന് അടുത്താണ്. എത്ര കിലോമീറ്ററാണ്? മൂന്ന് കിലോമീറ്റർ മേലാറ്റൂർ. കീഴാറ്റൂർക്ക് നമുക്ക് ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ളൂ.
കീഴാറ്റൂർ അമ്പലത്തിൻ്റെ അവിടെ.
അമ്പലത്തിൻ്റെ അവിടേക്കൊക്കെ നമുക്ക് വളരെ അടുത്താണ്. പിന്നെ എല്ലാ സൗകര്യവും ഇനി ഉണ്ടെന്ന് പറയില്ല, എ ടു സെഡ്.
ഒരു കാര്യങ്ങളോട് പറയാനുള്ളത്, മലപ്പുറം ജില്ലയിൽ എവിടെ സ്ഥലം കിട്ടണമെങ്കിലും സെന്റിന് ഒന്നര ലക്ഷം റുപ്യ ചുരുങ്ങിയത് കൊടുക്കണം ഇല്ലേ? അത് ഇത്ര സൗകര്യമുള്ള സ്ഥലമല്ല പറയണത്. ഒരു മൂലയിൽ എവിടെയെങ്കിലും അഞ്ച് സെന്റ് കിട്ടണമെങ്കിൽ സെന്റിന് ഒന്നര, ഒന്നേ മുക്കാൽ, ഒന്നേ എൺപത്, രണ്ട് ലക്ഷം റുപ്യൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സ്ഥാനത്ത് പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. ആ പതിനഞ്ച് സെന്റ് സ്ഥലത്തിന്റെ വിലയൊന്ന് കൂട്ടുക, അതങ്ങനെ സ്കെച്ചറിൽ ഇങ്ങനെ ആക്കണമെങ്കിൽ പൈസ എത്ര വരുന്ന ആലോചിക്കാം. ഇതിനൊക്കെ പാടെ പറയണതാണ് ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ കേട്ടാ. അല്ല ഇനി ഇത് വർക്ക് കഴിച്ചു തരണമെങ്കിലോ അതിൻ്റെ എമൗണ്ട് എക്സ്ട്രാ വരും അഞ്ച് ലക്ഷം, അപ്പോൾ ഒരു മുപ്പത്. അപ്പോൾ അങ്ങനെ പ്രിയപ്പെട്ട അഭിമികൾ ചാനൽ കാണുന്ന ഓരോരുത്തരും പറയും ഇത് ഷെയർ ചെയ്തോളൂ, ഇത് എടുക്കണോനൊരു മുതലാണ്. കാരണം എന്താ വെച്ചാൽ ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു മുപ്പത് മീറ്ററാണ് എല്ലാ വാഹനവും നമ്മുടെ വീട്ടിലേക്ക് എത്തുന്നൊരു ദൂരമാണ്. ആകെ മുപ്പത് മീറ്റർ മുപ്പത്തഞ്ച് മീറ്ററാണ് ബസ് റൂട്ടിലേക്ക്. ഏത് കീഴാറ്റൂരിൽ നിന്ന് നമ്മൾ പെരിന്തൽമണ്ണക്ക് പോകുന്ന റോഡ് അല്ലെങ്കിൽ പത്തൊമ്പതിലേക്ക് പോകുന്ന റോഡ്, അങ്ങനെ സൗകര്യങ്ങൾ കൂടി. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. കാരണം എന്താ അറിയോ, മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു വിലക്ക് കിട്ടൂല. അതേമാതിരി ഓപ്പൺ കിണർ ഇതിലുണ്ട്, വെള്ളം യഥേഷ്ടമുണ്ട്. പക്ഷെ കിണർ എന്ത് വേണം, നമ്മളൊന്ന് വൃത്തിയാക്കണം. പിന്നെ മറ്റു കാര്യങ്ങളും ബോണ്ടോ കോമ്പൗണ്ട് വാളും കാര്യങ്ങളും ഒക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്നവർ നമുക്ക് തരേണ്ടത് ആകെ ഒറ്റ ശതമാനം കമ്മീഷനാണല്ലേ. അപ്പോൾ പേപ്പറൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ബോധ്യമായിട്ട് നിങ്ങൾ എടുത്തോളും ധൈര്യമായിട്ട്, യാതൊരു പേടിയും പേടിച്ചണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി ഇരുപത്തി അഞ്ച് ലക്ഷം ഉറുപ്പ്യ ഈ ഇങ്ങനെ നിൽക്കണ ഈ കാഴ്ചപ്പാടിൽ അതിൽ ചെറിയ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവുള്ളൂ, വലിയൊരു നെഗോഷ്യബിൾ പ്രതീക്ഷിക്കണ്ട. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലാണ് ഈ ഭൂമിയുടെ വില പറയുന്നത്. പാലക്കാട് ജില്ലയുടെ അതേ വിലക്കാണ് മലപ്പുറം ജില്ലയിൽ നമ്മൾ തരാൻ പോണത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.